കൊല്ലം ജില്ലയിലെ മയ്യനാട് തുണ്ടത്തിൽ പുത്തൻ വീട്ടിലെത്തുന്ന ഏതൊരാൾക്കും എവിടെ ആദ്യം കണ്ണുടക്കും എന്ന് സംശയമാണ്. കാരണം കാഴ്ചയിൽ പതിയുന്ന ഓരോ ദൃശ്യങ്ങൾക്കും വർണ്ണനാതീതമായ മനോഹാരിതയുണ്ട്. ഉദ്യാനപ്പൂക്കളും പക്ഷികളും പുരയിട കൃഷിയും മീനുകളും ഒക്കെയുള്ള ഒരു പറുദീസ. ഇതൊക്കെ സംരക്ഷിക്കുന്നത് സർവീസിൽ നിന്നും വിരമിച്ച ഒരു വനിത എന്നറിയുമ്പോഴാണ് കാഴ്ച വേറിട്ടു നിൽക്കുന്നത്. പേര് ഫ്രാൻസിസ്ക. ഹരിതാഭമാണ് ഈ കർഷകയുടെ മനസ്സ്. മനസ്സുപോലെ തന്നെ മണ്ണും ഹരിതകാന്തിയാൽ സമൃദ്ധം. വിവിധയിനം വാഴ, അമ്പഴം, കവുങ്ങ്, തെങ്ങ്, നെല്ലി, പപ്പായ, നാരകം, പച്ചക്കറികളായ പാവൽ, പടവലം, കാന്താരി, വെള്ളരി, മുളക്, തക്കാളി, കുരുമുളക്, അലങ്കാരച്ചെടികൾ തുടങ്ങിയവയാൽ കൃഷിയിടം സമ്പന്നമാണ്. മയ്യനാട് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃത്യമായ ഇടവേളകളിൽ കൃഷിയിടത്തിലെത്തി നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകാറുണ്ട്. കൃഷിസ്ഥലം പരമാവധി ഉൽപ്പാദനക്ഷമമാക്കാൻ ഈ മുതിർന്ന കർഷക ശ്രദ്ധിക്കുന്നു.
കോഴിക്കാഷ്ടവും കരിയിലയും ചേർത്ത് സ്വന്തമായി നിർമ്മിക്കുന്ന കമ്പോസ്റ്റും ജൈവ വളക്കൂട്ടും കീടനാശിനിയും മാത്രം ഉപയോഗിച്ചാണ് കൃഷി. മഞ്ഞക്കെണി കീടനിയന്ത്രണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. വളരെ സൂക്ഷ്മശരീരികളും എന്നാൽ ഉപദ്രവകാരികളുമായ കീടങ്ങളെ കൃഷിയിടത്തിൽ തന്നെ കുടുക്കാനുള്ള എളുപ്പമാർഗമാണ് മഞ്ഞക്കെണി. വെള്ളീച്ച, മുഞ്ഞ, തുള്ളൻ, ഇലപ്പേൻ, പഴയീച്ച, ഇലതുരപ്പൻ തുടങ്ങിയവയൊക്കെ മഞ്ഞക്കെണിയിൽ കുടുങ്ങും.
പടവലത്തിന് ഇപ്രാവശ്യം കായ്ച്ചയുടെ ആക്രമണം അങ്ങനെ ഉണ്ടായില്ല അല്ലേ?
കായ്ച്ചയുടെ ആക്രമണം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഫെറമോൺ കെണിയും പിന്നെ ഞാൻ ഈ പഴക്കെണി, അതായത് പഴം നല്ലതുപോലെ കുഴച്ച് അതിനകത്ത് ഇച്ചിരി പഞ്ചസാരയിട്ട് അവരെ വെള്ളം ഒഴിച്ച് വെച്ചപ്പോൾ അതിനകത്ത് ഒത്തിരി പേര് വന്ന് കിടപ്പുണ്ട്.
ഉം. ആ. ഉം, ഉം, ഉം.
അപ്പം ഇതിലോട്ട് എന്നാ പടവലത്തിലോട്ട് പോയില്ല, അതിനകത്ത് പോയി അങ്ങ് വീണ്. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ.
ആ ആ ആ.
പക്ഷേ ബീൻസിന് നമ്മുടെ പയറിന് ഇത്തിരി കുഴപ്പമുണ്ട്.
പയറിന് ആ
അതിൽ മുഞ്ഞയുടെ ശല്യമുണ്ട്.
മുഞ്ഞയുടെ ശല്യമുണ്ട്. ആ.
അത് ഞാൻ കഞ്ഞിവെള്ളത്തിനകത്ത് എന്നാ ചാമ്പലിട്ട് മഞ്ഞളും ഇട്ട് എന്നാ തളിച്ചു.
ഉം. പുളിപ്പിച്ചിട്ട് തളിച്ചായിരുന്നു.
പിന്നെ തളിച്ചു.
ആ
പിന്നെ വെള്ളം ഒഴിച്ച് ഇവിടെയൊക്കെ ഒന്ന് കഴുകി.
ആ.
അങ്ങനെ കുറച്ച് ഭേദമുണ്ട്.
ഇപ്പൊ ചൂട് കൂടുതലായതുകൊണ്ട് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം വളരെ രൂക്ഷമായിട്ട് എല്ലാ പ്ലോട്ടുകളിലും കാണുന്നുണ്ട്.
ചൂട്
അപ്പോൾ നനയ്ക്കുമ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് ചീറ്റിച്ച് ഇവിടെയും കൂടി വീഴുന്ന രീതിയിൽ ഒഴിക്കാം. പിന്നെ അതുപോലെ ബിവേറിയ സിസ്റ്ററിൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ, അതൊരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിക്കാം.
ഉണ്ട് ഉണ്ട്.
പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും തളിക്കാം.
പുതയിടീൽ നിർബന്ധമാണ്. നന കൂടിയാകുമ്പോൾ വേനലിൽ വിളകൾക്ക് ഒരു വാട്ടവും ഉണ്ടാകില്ല. സ്ഥലലഭ്യത അനുസരിച്ച് 5 ഇനം വാഴകൾ നട്ടിട്ടുണ്ട്.
ഇപ്പം ഏതൊക്കെ ഇനത്തിലുള്ള വാഴ വെച്ചിട്ടുണ്ട്?
ഇവിടെ ഏത്തനുണ്ട്, ഞാലിപ്പൂവൻ, പൂവൻ, പിന്നെ ചുമന്ന ചൊവ്വാഴ.
ഉം. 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 ഉം, ഉം. ടിഷ്യൂ കൾച്ചർ വാഴ വെച്ചിട്ടുണ്ടോ?
ടിഷ്യൂ കൾച്ചറുണ്ട്.
ആ ആ.
പിന്നെ അത് ചെറുതായതുകൊണ്ട് ഗ്രോ ബാഗിലിരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം. അടുത്ത തവണ വെക്കുമ്പോഴേ സിസ്റ്റർ ഇതിൻ്റെ സ്പേസിങ് കുറച്ചും കൂടി നമ്മൾ 2 മീറ്റർ ബൈ 2 മീറ്ററാണ് പറയുന്നത്.
അകലം.
അപ്പോൾ കുറച്ചും കൂടി അകലത്തിൽ പ്ലാന്റ് ചെയ്യണം.
ഓക്കെ.
പിന്നെ അതോടൊപ്പം നമ്മളിപ്പോൾ ഈ ഇലപ്പുള്ളി വരുന്ന ഇലകൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടാതെ മാറ്റി, കാരണം അതൊരു ഫംഗസ് ആണ്, അപ്പോൾ കുമിൾ രോഗമാണ്, അതപ്പോൾ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്.
രോഗം.
അപ്പോൾ അത് രോഗം ബാധിച്ച ഇലകൾ കത്തിച്ച് കളയുന്നതായിരിക്കും നല്ലത്, അതിൻ്റെ ചുവട്ടിലിടാതെ അത് ചെയ്യാം.
ഓക്കെ.
ഇപ്പം എത്രത്തോളം കൊല ആയിട്ടുണ്ട് വാഴകൾ? എത്ര എണ്ണം കൊലച്ചു കഴിഞ്ഞു?
പഴയതെല്ലാം തീരാറായി ഓൾറെഡി.
തീരാറായി.
ഇപ്പം പുതിയ വാഴകളാണ്, 3 മാസം 2 മാസം അങ്ങനെ ഏജിലുള്ളത്.
ആ, സെറ്റായി. ആ ആ, പല ഏജിലുള്ള. ആ
അപ്പം എല്ലാ നേരവും വാഴ നമുക്ക് കഴിക്കാനും കൊടുക്കാനും ഒക്കെ കാണുമെന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ വിൽപ്പനയ്ക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ സിസ്റ്ററിന്?
ഇപ്പം എനിക്ക് നാട്ടുചന്ത വന്നേ പിന്നെ നമുക്ക് നല്ല കിലോയ്ക്ക് 70 രൂപയൊക്കെ കിട്ടുന്നുണ്ട്.
ആ
മറ്റേ അല്ലാതെ നമ്മൾ വിൽക്കുകയാണെങ്കിൽ 50 രൂപയൊക്കെ കിട്ടത്തുള്ളൂ കിലോയ്ക്ക്.
ആ, 50. ഓക്കെ. ആ ആ ആ
അതുകൊണ്ട് സന്തോഷമുണ്ട്. ആൾക്കാർ നാടനായതുകൊണ്ട് തന്നെ വീട്ടിലൊന്നും നമ്മൾ രാസവളമൊന്നും ഉപയോഗിക്കാതെ ജൈവ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് പിന്നെ എല്ലാവരും വന്ന് അത് പിന്നെ നമ്മൾ നാട്ടുചന്തയിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ആൾ വരും.
ഉം ഉം. ആവശ്യക്കാരുണ്ട്. ആ ആ, ഓക്കെ.
വിളവെടുക്കുന്ന വാഴക്കുലകളും പച്ചക്കറികളും ഫ്രാൻസിസ്ക തന്നെയാണ് കടകളിൽ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. മക്കോട്ടദേവ അഥവാ ദേവപ്പഴവുമുണ്ട്. ദൈവത്തിന്റെ കിരീടം എന്നറിയപ്പെടുന്ന പഴമാണ് മക്കോട്ടദേവ. നിരവധി ഗുണങ്ങളാണ് ഈ പഴത്തിനുള്ളതെന്ന് ശാസ്ത്രലോകം പറയുന്നു. എല്ലാം ജൈവ രീതിയിൽ വിളയിക്കുന്നതിനാൽ രുചിയിലും ഗുണമേന്മയിലും മെച്ചമാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ. ഇത് ഫ്രാൻസിസ്ക തിരുനന സമ്പ്രദായത്തിൽ ചെയ്ത കൃഷിവിളകളാണ്. PVC pipe, ചുടുകട്ട, ചെടിച്ചട്ടി, തൊണ്ട്, ചകിരി എന്നിവ ഉപയോഗിച്ച് സ്വന്തമായി നിർമ്മിച്ചവയാണ് ഇവയൊക്കെ.
ഇതെൻ്റെ തിരുനന കൃഷിയാണ്. ഇത് ഒരു 60 തൈകളുണ്ട്, തക്കാളിയും ഉണ്ട്, വെണ്ടയും ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PVC പൈപ്പിൽ നമ്മൾ പിന്നെ ഒരു PVC പൈപ്പിൽ നമുക്ക് 10 ചട്ടികൾ വയ്ക്കാം. അത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്, യൂട്യൂബിൽ കണ്ടിട്ട് അത് ചെയ്തു. പിന്നെ സെറ്റ് ചെയ്ത് മൺചട്ടി തന്നെ അങ്ങ് ചെയ്തു. മൺചട്ടിയിൽ നടുക്ക് ഹോളുണ്ട്. അപ്പം പിന്നെ തിരുനനയെന്ന് പറഞ്ഞ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനമുണ്ട്. അത് അതിൻ്റെ പകുതി ഭാഗം ഈ പൈപ്പിൽ ഇറക്കി വയ്ക്കും, ബാക്കി പകുതി ചട്ടിക്കകത്താണ്. അപ്പം നമ്മൾ പിന്നെ എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. 2 ദിവസം 3 ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ എപ്പോഴും വെറ്റുമായിരിക്കും. പിന്നെ തൈകൾ ചട്ടിയിലായതുകൊണ്ട് നമുക്ക് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തോടുകൂടി വരും. അഞ്ചിത വെണ്ട ഇതുപോലെ തിരുനനയിലാണ് ഞാൻ ചെയ്ത നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു. അതുപോലെ നമുക്ക് ഈ പൈപ്പിൻ്റെ ഇതിനകത്താണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഈ PVC പൈപ്പിൻ്റെ ഇതിൽ നമ്മൾ വെള്ളം അങ്ങ് നിറയ്ക്കും. നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഇപ്പോഴത്തെ വെയിലിന് ഞങ്ങൾ ഇടയ്ക്ക് ചുമ്മാ ഒന്ന് നനച്ചു കൊടുക്കാറുണ്ട്. ഒരു നല്ല കൃഷി രീതിയാണ്.
പറമ്പിലെ ഒരറ്റത്തായി ഭക്ഷ്യമീനുകൾക്കായി ചെറുപടുതാക്കുളവും നിർമ്മിച്ചിട്ടുണ്ട്. പോഷകസമൃദ്ധമായ അമോണിയ കലർന്ന വളക്കൂറുള്ള മീൻകുളത്തിലെ വെള്ളം വിളകൾ നനയ്ക്കാനും ഉപകരിക്കുന്നു.
ഇത് ഏത് വർഷമാണ് സിസ്റ്റർ പടുതാക്കുളം ചെയ്തത്?
2022-23 സ്കീം അനുസരിച്ചാണ്, ഗ്രാമീണ ദേശീയ പദ്ധതി അനുസരിച്ച് ചെയ്തതാണ്. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
ഉം.
ഇപ്പം
ഉം ഉം. ഇപ്പൊ എന്തൊക്കെ മീനുകളാണ് ഇതിൽ ചെയ്യുന്നത്?
ഇവിടെ തിലോപ്പിയ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതാണ്.
തിലാപ്പിയ മാത്രം.
ഇപ്പം അത് തന്നെ പിന്നെ പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത്രയും ഒരു 3-4 വർഷമായിട്ട് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ. ഉം.
ഞങ്ങൾ പിന്നെ കറി വയ്ക്കാനും പൊരിക്കാനും ഒക്കെ ഉപയോഗിക്കും.
ഉം.
മക്കൾ വരുമ്പോഴും വീട്ടിലെ ആവശ്യത്തിന്.
വീട്ടിലെ ആവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ആ.
മക്കൾ വരുമ്പോൾ അത് മപ്പാസും മീൻ പൊരിച്ചുമൊക്കെ കൊടുക്കാറുണ്ട്.
ഉം.
നല്ല ടേസ്റ്റാണ്, കരിമീൻ പോലെ തന്നെയാണ്. 3 ദിവസം 3 ദിവസം കൂടുമ്പം ഇതിലെ വെള്ളം പച്ച നിറത്തി വരും.
ഉം.
അപ്പോൾ അമോണിയ കൂടുകയൊക്കെ ചെയ്യും, മീൻ ചാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ വെള്ളം വാഴയ്ക്ക് ഉപയോഗിക്കും. എന്ന് വെച്ചാൽ ഒത്തിരി പിന്നെ അമിനോ ആസിഡ്സും അതും ഇതൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വാഴയ്ക്ക് ഏറ്റവും നല്ല ഒരു പിന്നെ വളമാണിത്. അപ്പം നമ്മുടെ വെള്ളം ക്ലീനാകുകയും ചെയ്യും, മീൻ pH കുറഞ്ഞ് ചാവുകയില്ല. അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ വിളിച്ച് കൊണ്ടുവന്ന് അവരെ ഇറക്കി 4000 രൂപയൊക്കെ കൊടുത്തിട്ട് വേണം, ഇത് വെറുതെ വേസ്റ്റായി പോവുമായിരുന്നു. ഇപ്പം വേസ്റ്റ് ആകുന്നില്ല. എവറി 3 ഡേയ്സ് നമ്മൾ പിന്നെ ഹോസിന് നല്ല നീളമുണ്ട്, അങ്ങേ അറ്റം വരെ രണ്ട് സൈഡിലും ഒഴിച്ച് പിന്നെ ഉപയോഗപ്രദമാക്കാറുണ്ട്.
ഇനി നമുക്ക് ഷെയ്ഡ് നെറ്റിനുള്ളിലെ കട്ട് ഫ്ലവർ യൂണിറ്റിലേക്ക് ചെല്ലാം. ഓർക്കിഡ് പൂക്കൾ നമ്മുടെ മനം കവരുന്ന നിറങ്ങളോട് കൂടിയവയാണ്. ഇവയുടെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കൃഷി കേരളത്തിൽ ആരംഭിച്ചിട്ട് വളരെ കാലമായി. അതിനാൽ ഇവയിൽ പലതും നമുക്ക് സുപരിചിതമാണ്. വെള്ള നിറത്തോടും കടും വയലറ്റ് നിറത്തോടും മഞ്ഞ നിറത്തോടുമൊക്കെയുള്ള ഓർക്കിഡ് പുഷ്പങ്ങൾ ആരെയും ആകർഷിക്കുന്നവയാണ്. 25 വർഷങ്ങളോളമായി കേരളം ഈ കൃഷിരംഗത്തുണ്ടെങ്കിലും ആവശ്യത്തിൻ്റെ 20% പോലും ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. അതായത് ഈ പുഷ്പവിളയുടെ മൂല്യം ഇടിയാൻ ഒരു സാധ്യതയുമില്ല എന്ന് സാരം. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്നുള്ള ധനസഹായവും ഫ്രാൻസിസ്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
സിസ്റ്റർ ശരിക്കും ഈ ഓർക്കിഡ് കൃഷിയിലേക്ക് വന്നിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
ഞാൻ പിന്നെ ഓർക്കിഡ് എന്ന് പറയുന്ന എൻ്റെ ഒരു പാഷനായിരുന്നു.
ഉം.
എനിക്ക് ശമ്പളം കിട്ടിയ 2000 രൂപ ഓർക്കിഡ് വാങ്ങിക്കും ഞാൻ.
ഉം.
അത് ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ വാങ്ങിച്ച് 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 ഇപ്പോൾ ഒരു 3-4 വർഷമേ ആയുള്ളൂ ഇതുപോലെ പിന്നെ തുടങ്ങിയിട്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഒരു വർഷമായുള്ളൂ ഇത്രയും പിന്നെ വലുതാക്കി പിന്നെ നമ്മുടെ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പിന്നെ എനിക്ക് cut flower യൂണിറ്റിൻ്റെ ഇതും ഒക്കെ കൂടെ വന്നപ്പോൾ ഞാൻ നല്ലതുപോലെ അങ്ങ് ഉള്ളതെല്ലാം പിരുത്ത് നല്ല വലുതാക്കി ഒത്തിരി.
Cut flower unit. എങ്ങനെയാ പ്ലാന്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇപ്പൊ ഒരു തൈ കിട്ടിക്കഴിഞ്ഞാൽ?
നമ്മൾ സാധാരണ പ്ലാന്റ് ചെയ്യാൻ മീൻസ് ഇതാണ്, കരിക്കട്ടയും പിന്നെ ഇഷ്ടികയും ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇതിൽ, ഈ പോട്ടിൽ.
ഉം ഉം. ഉം. ഉം ഉം.
പല മെത്തേഡ് ഞാൻ യൂസ് ചെയ്ത് നോക്കി. എന്ന് വെച്ചാൽ ഇതിലും കുറച്ചുകൂടെ നല്ലത് ഇതുപോലെ തടിയിലിട്ട് കഴിഞ്ഞാൽ വേര് വേഗം ഈ തടി പിടിക്കും, പിന്നെ അത് നല്ല ഹെൽത്തി ആയിട്ട് വളരും.
ഉം.
അതുപോലെ തന്നെ PVC പൈപ്പിൽ ചെയ്തതുണ്ട്.
ഉം.
PVC പൈപ്പിൽ ഇതെന്ന് വെച്ചാൽ ഇതിൽ നല്ലപോലെ നമുക്ക് കരിയും കട്ടയും ഒന്നും വേണ്ട.
ഉം. അതെ അതെ.
ഇതുപോലെ നെറ്റ് ചുറ്റിയിട്ട് അതിനകത്ത് അത് അള്ളിപ്പിടിച്ച് നല്ല ഇതായിട്ട് ബ്രാഞ്ചസ് ഒക്കെ കൂടുതൽ മറ്റേതിനേക്കാളും നന്നായിട്ട് വരാൻ തുടങ്ങി.
ഉം.
വേരൊക്കെ താഴോട്ട് പോവും. നമ്മൾ താഴെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിനെ നോക്കിക്കൊണ്ട് ഈ വേരുകൾ താഴോട്ട് പോകും. അപ്പോൾ കുറച്ചുകൂടെ നല്ലത് ഇതാണെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പം ഞാൻ ആ PVC ടൈപ്പിലെ ഇതിലാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. കുറച്ചധികം ചെയ്തിട്ടുണ്ട്. ആ ആ ആ. പൂക്കള് വിൽപ്പന തുടങ്ങിയിട്ടുണ്ടോ?
വിൽപ്പന തുടങ്ങിയില്ല.
തൈകളും?
എൻ്റെ മനസ്സിൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പം ഇതുപോലെയുള്ള പൂക്കൾ ഇത് ഒരു മാസം പിന്നെ കൂടുതൽ, മൂന്നാഴ്ച ഒരു മാസം കൂടുതൽ നിൽക്കുന്നതൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ വീട്ടിനകത്ത് എപ്പോഴും ഇരുന്ന് മടുക്കുമ്പം വെളിയിലോട്ട് വന്ന് ഇവിടെ നിന്ന് പിന്നെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്.
ഉം ഉം ഉം.
വിവിധ ഇനത്തിൽപ്പെട്ട ലവ് ബേഡ്സിനെയും ഈ വീട്ടമ്മ ഇവിടെ സംരക്ഷിക്കുന്നു. തുളസിയില, തിന എന്നിവയാണ് തീറ്റയായി ഇവയ്ക്ക് നൽകാറുള്ളത്.
എൻ്റെ ലവ് ബേർഡ്സ് ആണ്. ഞാൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പം വെറുതെ ഒരു രസത്തിന് കടയിൽ കണ്ട് വാങ്ങിച്ചതാണ്. അവരിപ്പം 10-15 പേരുണ്ട് ഇവർ. ഇത് എൻ്റെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഒരു ഭംഗിയാണ്. അവർ പേടിച്ചങ്ങ് മേളിൽ പോയി ഇരിക്കുകയാണ്. ആ വാ വാ കഴിക്ക്. നല്ല രസമാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇടയ്ക്ക് ഞാൻ നോക്കാറുണ്ട്. ഇതിനകത്ത് ഒരാളുണ്ട്. ഇതൊരു ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലേ, തീർച്ചയായിട്ടും നമ്മൾ നോക്കണം.
ഫ്രാൻസിസ്കയുടെ വീടിന്റെ ടെറസിലാണ് കോഴി, കാട, മുയൽ എന്നിവയുടെ വാസസ്ഥലം. മറ്റു പക്ഷികളുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ടെറസിന് ചുറ്റും നെറ്റുകൊണ്ട് മറച്ചിരിക്കുന്നു. ഇന്ത്യൻ ജനുസിൽപ്പെട്ട കോഴിവർഗമാണ് കരിങ്കോഴി അഥവാ കടക്കനാഥ് എന്നറിയപ്പെടുന്നത്.
കരിങ്കോഴികളെ വളർത്തിയാൽ സാധാരണ കോഴി വളർത്തലിനേക്കാൾ പതിന്മടങ്ങാണ് ലാഭം. ഇതിൻ്റെ മാംസത്തിനും കറുപ്പ് നിറമാണ്.
കൂടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കോഴികൾക്കുള്ള പ്രത്യേക കൂടാണ്.
ഒന്ന് പറയാമോ?
കണ്ട അപ്പുറത്ത് വെള്ളം കുടിക്കുന്ന കണ്ട നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്.
ഉം. ആ ആ ആ.
അപ്പം അതിന് നമ്മൾ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചാൽ മതി, അത് കറക്റ്റായിട്ട് കൊത്തി കൊത്തി കുടിക്കും. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത് അഴുക്കാവും.
ഉം.
പക്ഷെ ബക്കറ്റിൽ വെക്കുമ്പോൾ അതിനുള്ള ഡ്രോപ്പ് മാത്രമേ അത് കൊത്തി കുടിക്കത്തുള്ളൂ, വേസ്റ്റ് ആവുന്നുമില്ല.
ഉം. വേസ്റ്റ് ആവുന്നതുമില്ല അല്ലേ? ഓക്കെ. മുട്ട കളക്ട് ചെയ്യുന്നതിനും എളുപ്പമുണ്ട് അല്ലേ?
പിന്നെ ഇത് ഈ സ്ലോപ്പ് ഉള്ളത് കൊണ്ട് മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് നേരെ താഴെ വന്ന് വീഴുകയും ചെയ്യും. പിന്നെ കോഴി മുട്ട കൊത്തി കുടിക്കത്തുമില്ല.
ഉം. മുട്ട എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഏത് ഇവിടെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോവും.
ഉം.
പിന്നെ അല്ല അല്ല ഞങ്ങൾക്കും ഉള്ളത് ഞങ്ങൾ ഉപയോഗിക്കും.
ഉം. ഉം.
പിന്നെ കരിങ്കോഴിയുടെ മുട്ട പ്രത്യേകിച്ച് പിന്നെ 20 രൂപയ്ക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിൽ കൂടുതലൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതിന് രോഗികളായിട്ടുള്ള ആർക്കോ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ്.
ഉം. ഉം. ഇത് കരിങ്കോഴിയുടെ മുട്ടയല്ലേ അല്ലേ?
അതങ്ങനെ ഇത് കരിങ്കോഴിയുടെ മുട്ടയാണ്.
ഉം. ഉം. ഉം.
ഇതാണ്ട ഇതെല്ലാം ഇങ്ങനെ താഴെ വന്ന് കിടക്കും.
ഉം. ഉം.
കരിങ്കോഴികൾക്ക് കൂട്ടായി നാടൻ കോഴികളെയും ഇവിടെ പരിപാലിക്കുന്നു.
നാടൻ കോഴികളും ഈ കരിങ്കോഴികളും ഇങ്ങനെ അടവെച്ചുണ്ടാക്കിയതാണ്.
ഉം.
ഞാൻ ഇൻക്യുബേറ്ററിൽ ചെയ്യുമായിരുന്നു. പക്ഷെ അത് കറണ്ട് ചാർജും കൂടുതൽ.
ഉം.
നമ്മൾ 50 എണ്ണം വെച്ചാലും നമുക്ക് പിന്നെ ഒരു 25 അങ്ങനെയുള്ള കോഴികളെ കിട്ടത്തുള്ളൂ. പിന്നെ ചിലത് ചീത്തയായി പോവും. പിന്നെ കറണ്ട് ചാർജ് കൂടുതൽ, ചിലപ്പോൾ ഓഫാകും. ഇൻവേർട്ടർ ഇല്ലെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാനും പറ്റത്തില്ല.
ഉം.
അങ്ങനെ കുറേ ദൂഷ്യങ്ങളുണ്ട്. പക്ഷേ ഇവരെ തന്നെ അടയിരുത്തുകയാണെങ്കിൽ കറക്റ്റായിട്ട് അവർ ഇരിക്കുകയും ചെയ്യും. കോഴി ഉണ്ടായി കഴിയുമ്പോൾ അത് തന്നെ തീറ്റ കൊത്തി കൊടുക്കുകയും പരിചരിക്കുകയും നമുക്കൊന്നും നോക്കണ്ട, അവർ നോക്കിക്കോളും കംപ്ലീറ്റ്.
ഉം. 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 കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ടോ?
ആ കുഞ്ഞുങ്ങളെ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
കാടക്കോഴികൾ സാധാരണ കോഴികളെ അപേക്ഷിച്ച് വലിപ്പം കുറവാണെങ്കിലും ഇറച്ചിയിലുള്ള പോഷകമൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു പക്ഷിയാണ്. ജാപ്പനീസ് കാടയ്ക്ക് പുറമേ വെള്ള നിറത്തിലുള്ള കാടയും ഇവിടെ സസുഖം വാഴുന്നു.
കാടമുട്ടയെന്ന് പറയുന്ന ചെറുതാണെങ്കിലും അതിന് പോഷക ഗുണം കൂടുതലാണ്. ശ്വാസം മുട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ കാടമുട്ടയാണ് ശ്വാസം മുട്ടുള്ളവർ. ഇന്നത്തെ മുട്ടയാണത്.
ഉം. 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 ഉം.
അപ്പുറത്തെ ഇതിലും ഉണ്ട് മുട്ട.
ആ ആ.
ഞാൻ ഡെയിലി 3 എണ്ണം കഴിക്കാറുണ്ട്.
ഉം. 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 സിസ്റ്ററിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം കൂടിയാണല്ലേ?
ആ എൻ്റെ കോഴിയുടെയും കാടയുടെയും കൂട്ടത്തിൽ 2 മുയലും കുട്ടന്മാരും ഉണ്ട്. കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് കൊടുക്കുന്ന ആഹാരം കോഴിക്ക് തീറ്റുന്ന തവിടിൻ്റെ കൂടെ പിന്നെ പച്ചിലയൊക്കെ ഉണ്ട്, അതെല്ലാം കൊടുക്കുന്നുണ്ട്. അല്ലാതെ വാഴയില, കൊഴുപ്പൻ ചീരയുടെ ഇല അതൊക്കെ കൊടുക്കാറുണ്ട്.
ഓർക്കിഡുകളോടും പക്ഷികളോടും പച്ചക്കറികളോടുമുള്ള ഫ്രാൻസിസ്കയുടെ പ്രണയത്തിന് അർഹമായ അംഗീകാരങ്ങളും ഈ കർഷകയെ തേടിയെത്തി.
നഴ്സിംഗ് ഫീൽഡിൽ നിന്ന് കൃഷിയിലേക്ക് വന്നപ്പോൾ എന്താണ് സിസ്റ്ററിന് ഒരു വ്യത്യാസം തോന്നുന്നത് ജീവിതത്തിലും?
ഞാൻ അവിടെ രോഗികളെ നോക്കുന്നു, ഇവിടെ പിന്നെ
രോഗമില്ലാതെ
പ്ലാന്റ്സിനെ രോഗമുള്ളവരെയും കോഴി അങ്ങനെയുള്ളവരെ ഇവിടെ ICU പോലെയൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള മറ്റേത് മനുഷ്യർ, ഇത് മൃഗങ്ങൾ, അത്രേ ഉള്ളൂ. പിന്നെ വാഴകൾ, ചെടികൾ, അങ്ങനെ.
ഊഷരമായ മണ്ണിൽ ഒറ്റയ്ക്ക് ഒരു ഹരിത സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ തുണച്ച കർത്താവിനെ സ്തുതിക്കുമ്പോഴും ഔന്നത്യമുള്ള കാര്യങ്ങൾക്കു വേണ്ടി ആത്മസമർപ്പണം ചെയ്യുക എന്ന ബൈബിൾ വചനം സ്വജീവിതത്തിൽ നടപ്പിലാക്കിയ ഫ്രാൻസിസ്കയ്ക്ക് കർത്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitVM@gmail.com.